Mamata Banerjee ശരിക്ക് ഫാസിസ്റ്റ് വിരുദ്ധ പോരാളിയാണോ അതോ അവസരവാദിയാണോ? കോൺഗ്രസ്സുകാരിയായിരുന്നു ആദ്യം മമത. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ പാർലമെന്റേറിയന്മാരിൽപ്പെട്ട ഒരാളായിരുന്നു മമത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നരസിംഹറാവു മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നു മമത. കോൺഗ്രസ് ശരിയല്ലെന്നും പറഞ്ഞ് മന്ത്രിസ്ഥാനം രാജിയൊക്കെ വെച്ച് മന്ത്രിസ്ഥാനം രാജിവെച്ചിട്ട് പാർട്ടി വിട്ടു. പിന്നെ Trinamool Congress ഉണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വാജ്പേയിയുടെ മന്ത്രിസഭയിൽ റെയിൽവേ മന്ത്രിയായി മമത, എൻ ഡി എയുടെ ഭാഗമായി. രണ്ടായിരത്തി ഒന്നിൽ ബംഗാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനൊപ്പം ചേർന്ന് മത്സരിച്ചു. ഇതിനിടയിലും രണ്ടായിരത്തി നാലിൽ വീണ്ടും B J P N D A സഖ്യത്തിനൊപ്പം ചേർന്നു. രണ്ടായിരത്തി ഒമ്പതിൽ യു പി എക്കൊപ്പം മന്ത്രിയായി. രണ്ടായിരത്തി പതിനൊന്നിൽ മുഖ്യമന്ത്രിയായി. രണ്ടായിരത്തി പതിനാറ് മുതൽ വീണ്ടും മുഖ്യമന്ത്രി. പിന്നെ ഇതാണ് മമത. അധികാരവും സ്ഥാനങ്ങളും നോക്കി നിൽക്കാനും ഭാഗം ചേരാനും മിടുമിടുക്കിയാണ് മമത. ഇത്തവണ എൻ ഡി എക്ക് അധികാരം കിട്ടിയാൽ മമത അവിടെ ആയിരിക്കും എന്നുള്ളതിൽ ആർക്കും സംശയം ഉണ്ടാവില്ല. കോൺഗ്രസിന് അധികാരം കിട്ടിയാൽ മമത കോൺഗ്രസിനൊപ്പമായിരിക്കും. അതല്ല ഇനി സ്വന്തമായിട്ട് പ്രധാനമന്ത്രി ആകാൻ വേണ്ടി മമതയ്ക്ക് അവസരം കിട്ടുകയാണെങ്കിൽ മമത അതിനും ശ്രമിക്കും. അതാണിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ധർണയും നാടകമൊക്കെ. ഈ മമത എങ്ങനെയാണ് ഫാസിസ്റ്റ് വിരുദ്ധ പോരാളിയാവുന്നത്? മമതയുടെ ധർണ, ബി ജെ പിയുടെ cbi നാടകമൊക്കെ നടന്ന ദിവസം മറ്റു പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ കൂടി ബംഗാളിൽ നടന്നു. ഒന്ന്, സി പി എമ്മിന്റെ പടുകൂറ്റൻ റാലിയും പൊതുസമ്മേളനവുമായിരുന്നു. അമ്പരപ്പിക്കുന്ന ആൾക്കൂട്ടമാണ് സി പി എമ്മിന്റെ ആ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നത്. രണ്ടാമത്, രാഹുൽ വന്ന് ബംഗാളിൽ സംസാരിച്ചപ്പോഴും പാറ്റ്നയില് സംസാരിച്ചപ്പോ അടിപൊളി ജനക്കൂട്ടായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇത് മമതേനെയും ബി ജെ പിനെയും കുറച്ചൊന്നല്ല പരിഭ്രാന്തരാക്കിയത് ഈ രണ്ട് റാലികൾ, ഈ രണ്ട് പൊതുയോഗങ്ങൾ. രണ്ട് കൂട്ടരും ബി ജെ പി മമതയും അഴിമതിയിൽ മുങ്ങി കുളിച്ചു നിൽക്കുകയാണ്. അപ്പൊ ഇവരുടെ ഇമേജ് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അപ്പൊ ആ നഷ്ടപ്പെട്ട ഇമേജ് തിരിച്ചെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പൊ മമതയും ബി ജെ പി നടത്തുന്നത്. അതിനുള്ള ചക്കളത്തി പോരാണ് ശരിക്കും നടക്കുന്നത് അവർ തമ്മിലുള്ള. ഈ മമതയെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാളികളായി വാഴ്ത്തുന്നവരെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഫാസിസ്റ്റ് വിരുദ്ധ പോരാളി ബാബറി മസ്ജിദ് തകർത്തതിനു ശേഷവും ഗുജറാത്ത് വംശഹത്യക്ക് ശേഷവും ബി ജെ പി മന്ത്രിസഭയിൽ ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു. ശാരദ ചിട്ടി തട്ടിപ്പിൽ മുഖ്യപ്രതി എന്ന് cbi പറഞ്ഞ മുകുൾ റോയി ബി ജെ പിയിൽ ചേർന്നിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ബി ജെ പി തെരഞ്ഞെടുപ്പായപ്പോ മമതയെ തേടി വന്നത്. മമത ബി ജെ പിക്ക് വഴങ്ങുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ തീരും. അതല്ല മമത ഇതാക്കൊണ്ട് മമതയെ വഴക്കാനുള്ള ചില ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇലക്ഷൻ സ്റ്റണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു അതിശയോക്തിയില്ല. അപ്പൊ വിഷയം അഴിമതിയാണ് അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പാണ്. എന്നാൽ മമതയ്ക്ക് പ്രധാനമന്ത്രി ആകണം എന്നുള്ളത് കൊണ്ട് മമത പതിമൂന്ന് വർഷത്തിന് ശേഷം വീണ്ടും ധർണ രാഷ്ട്രീയവുമായി ഇറങ്ങിയിരിക്കുകയാണ്. രണ്ടായിരത്തി ആറിൽ മമത ഒരു ധർണ രാഷ്ട്രീയം നടത്തി. ഇരുപത്തിയാറ് ദിവസം ധർണയായിരുന്നു singoor ഇൽ.
പിന്നീട് ഇത് രണ്ടാം തവണയാണ് ധർണ രാഷ്ട്രീയമായി മമത വരുന്നത്. അത് വെറുതെ അല്ല ഈ രണ്ടാമത്തെ ധർണ രാഷ്ട്രീയം. പ്രധാനമന്ത്രിയാകാൻ വേണ്ടി തന്നെയാണ് മമതയുടെ ഈ ധർണ രാഷ്ട്രീയം. എങ്കിലും കോൺഗ്രസ്സുകാരെ അങ്ങ് വല്ലാതെ ആവേശം കൊള്ളുകയാണ് പിന്തുണ കൊടുത്തിട്ടൊക്കെ. അത്ര ആവേശം കൊള്ളണ്ട. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ കോൺഗ്രസിന് ഭരണം കിട്ടിയില്ലെങ്കിൽ മമത ഇനിയും എൻ ഡി എക്കൊപ്പം ബി ജെ പിക്കൊപ്പം തന്നെയാണ് പോകും. അതാണ് mamata banerjee. അധികാരം എവിടെയുണ്ടോ അവിടെ മമതയുണ്ടാകും. അതുകൊണ്ട് ഈ ഫാസിസ്റ്റ് വിരുദ്ധ പോരാളി എന്നൊക്കെ വാഴ്ത്തുമ്പോ ഒന്ന് രണ്ടു വട്ടം ആലോചിക്കാവുന്നതാണ്, ഫാസിസ്റ്റ് വിരുദ്ധ പോരാളിയാണോ അവസരവാദിയാണോ എന്ന്.